നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രായേലിൽ നിന്നും ഹമാസ് ബന്ദികളാക്കിയ മുഴുവൻ ആളുകളെയും വിട്ടയക്കണമെന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ അന്ത്യശാസനം ഇന്ന് അവസാനിക്കാനിരിക്കെ ലോകം മുഴുവൻ ആശങ്കയിലാണ്. ശനിയാഴ്ച ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ വീണ്ടും ഗാസയിൽ ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശനിയാഴ്ച നടക്കേണ്ട ബന്ദി കൈമാറ്റം റദ്ദ് ചെയ്തെന്ന ഹമാസിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ അന്ത്യശാസനം. ശനിയാഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെന്നായിരുന്നു ട്രംപിന്റെ അന്ത്യശാസനം. ഇല്ലെങ്കിൽ കടുത്ത നിലപാട് സ്വീകരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇതോടെയാണ് ഗാസയിൽ ഇനി എന്ത് എന്ന ചോദ്യം ലോകമുയർത്തുന്നത്. വെടിനിർത്തൽ ധാരണ ലംഘിച്ച് ഇസ്രായേൽ ആക്രമണം നടത്തുന്നതായി ആരോപിച്ചാണ് ശനിയാഴ്ച നടക്കേണ്ട ബന്ദി കൈമാറ്റം ഹമാസ് റദ്ദ് ചെയ്യുന്നതായി പ്രഖ്യാപിച്ചത്. എന്നാൽ ബന്ദി കൈമാറ്റം നീട്ടിവെച്ചാൽ വീണ്ടും ആക്രമണം ആരംഭിക്കുമെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. ഹമാസിനെ ഇല്ലാതാക്കും വരെ ആക്രമണം തുടരുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. അതേസമയം ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ജനങ്ങളെ മാറ്റി പാർപ്പിക്കരുതെന്ന തന്റെ രാജ്യത്തിന്റെ നിലപാട് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ അറിയിച്ചെന്ന് ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ പറഞ്ഞു. ബന്ദികളെ കൈമാറില്ലെന്ന ഹമാസിന്റെ നിലപാടിനെ ഭയാനകമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. വെടിനിർത്തലിന് ശേഷം എന്ത് ചെയ്യണമെന്ന് ഇസ്രായേൽ തീരുമാനിക്കട്ടെ എന്നും ട്രംപ് പറഞ്ഞു. GAZA ഏറ്റെടുക്കുമെന്ന് ട്രംപ് ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. അമേരിക്ക പ്രദേശം ഏറ്റെടുത്താൽ പിന്നെ പലസ്തീൻ ജനതയ്ക്ക് അവകാശമുണ്ടാവില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. മറ്റ് അറബ് രാജ്യങ്ങളിൽ പലസ്തീനിലെ ജനങ്ങൾക്ക് മികച്ച പാർപ്പിട സൗകര്യം ഒരുക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഫോക്കസ് ന്യൂസിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ഇക്കുറി ഗാസയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കുമെന്ന് ട്രംപ് ആവർത്തിച്ചത്. യുദ്ധം ഗാസയെ മനുഷ്യർക്ക് താമസിക്കാൻ കഴിയാത്ത ഇടമാക്കി മാറ്റിയെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം. ഇവിടെ നിന്ന് പാലസ്തീൻ ജനത എന്നേക്കുമായി ഒഴിഞ്ഞു പോകണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. GAZA ഇപ്പോൾ അവശിഷ്ടങ്ങളുടെ കൂമ്പാരമാണ്. വെടിയേൽക്കാതെ കൊല്ലപ്പെടാതെ നല്ലയിടങ്ങളിൽ സുരക്ഷിതമായി താമസിക്കാൻ പലസ്തീനികൾക്ക് കഴിയണമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ ആലോചിക്കുന്നതായി യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള സാധ്യത ഇസ്രായേൽ പരിഗണിക്കുന്നതായി അമേരിക്കൻ ഇന്റലിജൻസ് വെളിപ്പെടുത്തുന്നു. മിഡിൽ ഈസ്റ്റിലുടനീളം ഇറാന്റെ സൈനിക സംവിധാനത്തിന്റെ ദുർബലമായ അവസ്ഥ മേഖലയിൽ കൂടുതൽ സൈനിക പ്രവർത്തനങ്ങളുടെ സാധ്യതകൾ ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മുൻ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണത്തിന്റെ അവസാന നാളുകളിൽ നടത്തിയ ഇന്റലിജൻസ് വിലയിരുത്തലിൽ ഇത്തരം ഒരു ആക്രമണം നടത്താൻ ഇസ്രായേൽ യു എസ് പിന്തുണ തേടുമെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ സമയത്ത് ബൈഡൻ സൈനിക നടപടിയെ പിന്തുണച്ചിരുന്നതിനേക്കാൾ കൂടുതൽ നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിന്തുണയ്ക്കുമെന്നും ഇസ്രായേലുകൾ വിശ്വസിക്കുന്നതായും റിപ്പോർട്ടിലുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ ആദ്യ നാളുകളിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഇസ്രായേൽ പരിഗണിക്കുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥർ പറയുന്നു. ബോംബുകൾ പൊട്ടിക്കുകയോ അല്ലെങ്കിൽ ഒരു കടലാസ് കഷ്ണം എഴുതി വെക്കുകയോ ചെയ്യുന്നത് ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തടയാൻ സഹായിക്കുമെന്നും ട്രംപ് തിങ്കളാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആക്രമണം നടത്താനുള്ള ഇസ്രായേലിന്റെ പദ്ധതി സംബന്ധിച്ച വെളിപ്പെടുത്തൽ വരുന്നത്. ഇത്തരം ഭീഷണികളെ സ്വയം പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി സൈനിക ശേഷി കൂടുതൽ വികസിപ്പിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി കഴിഞ്ഞ ദിവസം രാജ്യത്തോട് ആവശ്യപ്പെട്ടിരുന്നു.